സ്വന്തം പ്രകടനത്തിൽ വളരെ സന്തോഷമുണ്ട്. പക്ഷേ ഇതൊരിക്കലും ഒരു ആൾ മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. ടീം മൊത്തം വളരെ നല്ല എഫേർട്ട് ഇട്ടിരിക്കണ്. അതിൻ്റെ റിസൾട്ടാണ് ഞാൻ 3 ഗോൾ അടിച്ചത്. അതിൽ വളരെ സന്തോഷം,
ഫോഴ്സ കൊച്ചിയെ പരാജയപ്പെടുത്തി കാലിക്കറ്റ് വിജയവുമായി മഹാരാജാസിൽ നിന്ന് മടങ്ങുമ്പോൾ അതിന് പിന്നിൽ ഏറ്റവും വലിയ ശക്തിയായി കോഴിക്കോടിന് വേണ്ടി, കാലിക്കറ്റിന് വേണ്ടി പ്രവർത്തിച്ചത് മുഹമ്മദ് അജ്സലാണ്. അജ്സൽ ഹാട്രിക് നേടിയിരിക്കുന്നു. അപ്പോൾ എന്ത് തോന്നുന്നു അജ്സൽ?
വളരെ സന്തോഷം. ടീമിൻ്റെ വിജയത്തിൽ 6-2 എന്ന മാർജിനിൽ വിജയിച്ചു. അതേപോലെ ടീം ടോപ്പിൽ ഫസ്റ്റായി ഇപ്പോൾ ഈ ഹാട്രിക്കിൽ വളരെ സന്തോഷമുണ്ട്.
സ്വന്തം പ്രകടനത്തെ എങ്ങനെ വിലയിരുത്തുന്നു? ടീം ഒന്നാമതായി വലിയ ഗോളിന് ജയിച്ചു. അപ്പോൾ അതിൽ മികച്ചൊരു അതിന് ചുക്കാൻ പിടിച്ചത് അജ്സലാണ്. അപ്പോൾ സ്വന്തം പ്രകടനത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
സ്വന്തം പ്രകടനത്തിൽ വളരെ സന്തോഷമുണ്ട്. പക്ഷേ ഇതൊരിക്കലും ഒരു ആൾ മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. ടീം മൊത്തം വളരെ നല്ല എഫേർട്ട് ഇട്ടിരിക്കണ്. അതിൻ്റെ റിസൾട്ടാണ് ഞാൻ 3 ഗോൾ അടിച്ചത്. അതിൽ വളരെ സന്തോഷം.
ഈ ഒരുപാട് എക്സ്പീരിയൻസ് ആയ താരങ്ങളുണ്ട്, വിദേശ താരങ്ങളുണ്ട്. ലെങ്ഡുങ്കലിനെ പോലെ ISL, പ്രശാന്തിനെ പോലെ ബ്ലാസ്റ്റേഴ്സിലടക്കം കഴിച്ചപ്പോൾ നായക പ്രശാന്ത് ക്യാപ്റ്റൻ കൂടിയാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് അജ്സലിന് ഗുണകരമാകുന്നത്?
ഇവരെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ കാരണം നമുക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്. കാരണം ഇവരെ നമ്മൾ ഗ്രൗണ്ടിൽ ഇറങ്ങിയാലും ട്രെയിനിങ്ങിനായാലും വളരെ നമുക്ക് മോട്ടിവേറ്റഡ് ആണ്. കാരണം ഇവരെ എക്സ്പീരിയൻസ് പ്ലേയേഴ്സുകളാണ്. നമുക്ക് പറഞ്ഞു തരും, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. അത് ക്യാപ്റ്റനായാലും ലെൻബായാലും എല്ലാവരും വളരെ സപ്പോർട്ടാണ്.
പരിശീലകനും
പരിശീലന കോച്ച് വളരെ എന്താ പറയുക, നമ്മുടെ ടീമിന് ഉപകാരപ്പെട്ടൊരു സിസ്റ്റത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കോച്ചും നല്ല രീതിയിൽ തന്നെ നല്ല എഫേർട്ട് ഇടുന്നുണ്ട്.
ഇപ്പം ഒന്നാം സ്ഥാനത്തേക്ക് എത്തി. വരും മത്സരങ്ങൾ ഇതേ പ്രകടനം തന്നെ തുടർന്ന് കിരീടം നേടുക, കിരീടം നിലനിർത്തുക എന്ന് തന്നെയായിരിക്കുമല്ലോ ലക്ഷ്യം.
കിരീടം നിലനിർത്താനാണ് എല്ലാ ടീമിൻ്റെ എല്ലാവരെയും ആഗ്രഹം. അതിനുവേണ്ടി ഇനിയുള്ള ദിവസങ്ങൾ ഇതേപോലെ തന്നെ കളിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നു. ദൈവം സഹായിക്കട്ടെ.
ഏതായാലും വലിയ സന്തോഷം, ഹാട്രിക് നേടി ടീമിൻ്റെ വിജയത്തിൽ പ്രധാനിയാകാൻ സാധിച്ചതിന്. കൂടുതൽ വിജയങ്ങൾ ഇങ്ങനെ തന്നെ പോട്ടെ. ഏതായാലും അജ്സൽ വളരെ മികച്ച പ്രകടനമാണ് അജ്സൽ ഈ മത്സരത്തിൽ നടത്തിയത്. ഹാട്രിക് നേടുന്നു. ഒപ്പം കാലിക്കറ്റിൻ്റെ വിജയത്തിന്, കാലിക്കറ്റ് ഈ വിജയത്തോടു കൂടി തന്നെ ഒന്നാം സ്ഥാനത്തേക്ക് ഉയരുകയും ചെയ്യുന്നു. ഏതായാലും വരും മത്സരങ്ങളും ഇതേ പ്രകടനം തന്നെ തുടരാനാണ് അജ്സലിൻ്റെയും സംഘത്തിൻ്റെയും ലക്ഷ്യം. അങ്ങനെ നിലവിൽ കിരീടം നേടിയിരിക്കുന്ന നിലവിലെ കിരീട ജേതാക്കളായ കാലിക്കറ്റ് വരും ഈ സീസണിലും കിരീടം നിലനിർത്താൻ തന്നെയാണ് ഒരുങ്ങുന്നത്. വിവിധ തടത്തലിനൊപ്പം നിതിൻ സേവ്യർ, MediaOne, Kochi.